സനാതനധർമ്മം, ഭൂപ്രഭുവിൻ്റെ ധർമ്മം, കുടിയാന്മാർ, പാവപ്പെട്ടവർ, പട്ടിക ജാതിക്കാർ, പട്ടികവർഗ്ഗക്കാർ, കർഷക തൊഴിലാളികൾ അടിമതുല്യമായ ജീവിതം നയിക്കുന്ന കാലം, കൊല്ലാനും കൊല്ലിക്കാനുമെല്ലാം അവകാശമുണ്ടായിരുന്ന ഭൂപ്രഭുത്വം, അതാ സനാതന ഹിന്ദു. കരക്കാട്ടിടെ നായനാർക്ക്, യശമാനന്മാർക്ക് ആരെയും കൊല്ലാം. വൈശായി കുണ്ടമെന്ന് പറയുന്നത് മനുഷ്യനെ കൊന്ന് ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ കൊല്ലിയാണ്. ഓടത്തുപാലത്തിനടുത്ത് എനിക്കെല്ലാം പരിചയമുള്ളപ്പോൾ തന്നെ അതിൻ്റെ അവശിഷ്ടങ്ങളുണ്ടായിരുന്നു. മനുഷ്യനെ കൊന്നുതള്ളുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കൊലമരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഭൂപ്രഭുത്വത്തിൻ്റെ ഭാഗമാണ്, കല്യാട്ട് യശമാനൻ്റെ ഭാഗമായിട്ട്. വെച്ച് കാണല്, കങ്കാണി, നൂരി, മുക്കാല്, വാശി, വണ്ണാത്തി മാറ്റിമുടക്കല്, കല്ലും തോലും വെച്ചുകെട്ടല്, കൂലിയാൻ ഉൾപ്പെടെയുള്ള അക്രമ പിരിവുകളുടെ കാലം, ജന്മിത്വത്തിൻ്റെ രാജവാഴ്ച. സഖാ ഇ എം എസ് പറഞ്ഞ ജാതി, ജന്മി, നാടുവാഴി വ്യവസ്ഥ, ഇതാണ് ഇവൻ്റെ സനാതന ഹിന്ദു ധർമ്മം. ഇതല്ല ധർമ്മം എന്ന് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇ എം എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഓർഡിനൻസ് അഞ്ചാമത്തെ ദിവസം കഴിഞ്ഞ് ആറാമത്തെ ദിവസം ആ ഓർഡിനൻസിൽ പറഞ്ഞു, ഇനി ഒരു കുടിയാനെയും ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കരുത്, ഒരു കുടികിടപ്പുകാരനെയും കുടികിടപ്പിൽ നിന്ന് ഒഴിവാക്കരുത്. നിൽക്കാൻ ഒരിടം കിട്ടി. നിൽക്കാൻ ഇടം കിട്ടിയപ്പോഴാണ് മനുഷ്യന് തൻ്റെ ഇടം എന്ന പദത്തിൻ്റെ അർത്ഥം മനസ്സിലായി. നിൽക്കാൻ ഒരിടം, ഇടമില്ലാതെ തൻ്റെ ഇടം ഉണ്ടാവില്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ്. ആ ഇടത്തിൽ നിന്നുകൊണ്ട് വിമോചന സമരമൊക്കെ നടന്നു, പ്രശ്നം വന്നു. എല്ലാ വർഗീയ ജനവിഭാഗങ്ങളും എല്ലാ ജാതീയ വിഭാഗങ്ങളും മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെ വിമോചന സമരത്തിന്റെ വക്താവായി പോറി മാറി എന്നുള്ളതൊക്കെ സത്യം. എല്ലാ വിഭാഗവും ചേർന്നു നമുക്കെതിരായിട്ട്, മഴവിൽ സഖ്യം പോലെ. പക്ഷേ ആ ഇടത്തിൽ നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തൊഴിലാളി വർഗ പ്രസ്ഥാനവും വീണ്ടും മുന്നേറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് ഒക്ടോബർ പതിനാലാം തീയതി ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു പുതിയ ദിനമാണ്. അന്നാണ് ഒരു വർഗം തന്നെ ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യുന്ന, ജന്മിത്വം അവസാനിപ്പിക്കുന്ന കാർഷിക ഭൂപരിഷ്കരണ ഭേദഗതി നിയമം ഗൗരിയമ്മ വയലേറ്റ് ചെയ്ത് കേരള നിയമസഭ ഏകണ്ഠമായി പാസാക്കിയത്, ചർച്ചയെല്ലാം കഴിഞ്ഞതിന് ശേഷം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഒക്ടോബർ പതിനാലിന് ഒരു വർഗം തന്നെ കേരളത്തിൽ ഇല്ലാതാവുന്നു, ജന്മി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് ഈ കേരളത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി അതിദരിദ്രരില്ലാത്ത ഒരു കേരളമാണ് ഈ കേരളമെന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറാൻ പോകുന്നു എന്നുള്ളതാണ് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്.
ഈ പറയുന്ന മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് മഹത്തരമായ ഒരു ജോലിയാണ് എന്ന് ഞാൻ ഇന്നലെ അവിടെ പറഞ്ഞു വെച്ചു. അത് വെച്ച് വലിയ വാർത്തയുണ്ടാക്കാൻ നോക്കുകയാണ്. ഓരോ ഘട്ടത്തിലും ഇങ്ങനെയാണ്. പണ്ട് പണ്ട് സൊല അല്ലേ, സൊലയെന്നല്ലേ പറയാ, എന്താ സൊലയെന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പം ആരും അത് കാണുന്നില്ല, എഴുതുന്നില്ല. ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ കണ്ട ഒരു പ്രധാനപ്പെട്ടതാണ്, ഏത് വാർത്തയുടെയും അടിയിൽ സൊലേ. എന്നാ സൊലയെന്ന് പറഞ്ഞാൽ സ്വന്തം ലേഖകൻ എന്നാണ്. ഇപ്പോൾ മാപ്ര എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇപ്പം എനിക്ക് മനസ്സിലായി, ഇന്നലെ അത് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായി. മാപ്ര എന്ന് പറഞ്ഞാൽ മാധ്യമ പ്രവർത്തകർ. അതിലെന്താ കുഴപ്പം? അപ്പം ഞാൻ ന്യായീകരിച്ചു. ന്യായീകരിക്കുന്നതിന് എന്താ പ്രശ്നം? അശ്ലീലൊന്നുമില്ലല്ലോ, ഉണ്ട് അതിൽ അതിലുണ്ടോ? മാ മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അശ്ലീല ഉണ്ടെങ്കിൽ മാറ്റാം. അപ്പൊ വിജയരാഘവൻ ഇങ്ങനെ പ്രസംഗിച്ചു കളഞ്ഞു. അതിനെപ്പറ്റി വലിയ സമ്മേളനത്തിൽ ചർച്ച, ഒരു ചർച്ചയുണ്ടായിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല നന്നായി എന്നാണ് ചർച്ച. അത് നിങ്ങൾ മനസ്സിലായിക്കോ, നന്നായി എന്നാണ് ചർച്ച. മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് പറഞ്ഞപ്പോഴും ഇതേപോലെ തന്നെയാണ്. തൃശ്ശൂര് നിങ്ങൾ ജയിച്ചു, ബി ജെ പി. ആരാ ജയിപ്പിച്ചത്? ജയിപ്പിച്ചത് കോൺഗ്രസ് ആണ്. എൺപത്തി ആറായിരം വോട്ട് കോൺഗ്രസിന്റെ വോട്ടാണ് കുറഞ്ഞത്. ആ വോട്ട് മുസ്ലിം ക്രിസ്ത്യൻ വോട്ട് ഉൾപ്പെടെയുള്ള വോട്ട് യഥാർത്ഥത്തിൽ അവിടെ ബി ജെ പിക്ക് കിട്ടി, സുരേഷ് ഗോപിക്ക്. എഴുപത്തിനാലായിരം വോട്ടിന് ജയിച്ചു. എൺപത്തി ആറായിരം വോട്ട് നിങ്ങൾ കുറഞ്ഞു, നിങ്ങൾ മൂന്നാം സ്ഥാനത്തായി. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടി, എന്നാലും ഞങ്ങളുടെ വോട്ട് കുറച്ച് പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു ലക്ഷത്തിലധികം വോട്ട് ബി ജെ പിക്ക് അധികം കിട്ടി. ആ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് എഴുപത്തിനാലായിരം വോട്ടിന് അവർ ജയിച്ചു. ജയിപ്പിച്ചതിന് ഉത്തരവാദി ആരാണ് എന്നതിന് പകലും വെളിച്ചം പോലെ വ്യക്തി വ്യക്തത കോൺഗ്രസ്. ഒന്നുകിൽ ഇപ്പുറം അല്ലെങ്കിൽ അപ്പുറം. ഞങ്ങൾ പണ്ടേ അപ്പുറത്തേക്ക് കൂട്ടിയതാ നിങ്ങളെ. അതിലൊന്നും ഞങ്ങൾക്കൊരു ഉത്കണ്ഠയുമില്ല. നിങ്ങൾ ഏത് വേഷം കെട്ടിയാലും അത് അവസാനം എത്തിച്ചേരുന്നത് യു ഡി എഫിന്റെ അനുബന്ധമായിട്ട് മാറിയും ഡി എം കെ എന്നോ എന്ത് പേര് പറഞ്ഞാലും. അതിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ ജാതി യാത്രയും പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലായിരിക്കുകയാണ്.